ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് ആറാം തീയതി. ഇന്ന് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് പോകുന്നത് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയൊൻപതാം തിരുവചനമാണ്. വചനം ഓർമ്മപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: മറിയം യൂദയായിലുള്ള ഒരു മലപ്രദേശത്തേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. മറിയം യൂദയായിലുള്ള ഒരു മലപ്രദേശത്തേക്ക് തിടുക്കത്തിൽ യാത്രപ്പെട്ടു യാത്ര പുറപ്പെട്ടു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ വചനത്തെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: മറിയം എലിസബത്തിനെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി മാത്രമല്ല തിടുക്കത്തിൽ യാത്ര ചെയ്തത്, അവൾ ദൈവപുത്രന്റെ അമ്മയാകാൻ പോകുന്നുവെന്നുള്ള സന്തോഷം പങ്കുവെക്കുവാനായിട്ടാണ് മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടതെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ബൈബിള് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ആരൊക്കെയാണോ ദൈവത്തെ അറിഞ്ഞിട്ടുള്ളത്, ആർക്കൊക്കെയാണോ ദൈവ അനുഭവം ലഭിച്ചിട്ടുള്ളത്, അവരൊക്കെ ഈ മറിയം ചെയ്തതുപോലെ തിടുക്കത്തിൽ യാത്ര പുറപ്പെടുകയാണ്. അവരൊക്കെ തനിക്ക് ലഭിച്ചിട്ടുള്ള ഈ സന്തോഷം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിലെ സമരിയാക്കാരി സ്ത്രീയെ നമ്മൾ കാണുന്നുണ്ട്. യേശുവുമായിട്ടുള്ള സംഭാഷണത്തിന് ശേഷം താനാണ് ക്രിസ്തുവെന്ന് യേശു അവക്ക് വെളിപ്പെടുത്തി കൊടുത്തതിന് ശേഷം അവൾ ആ കുടം അവിടെ വെച്ചിട്ട് പട്ടണത്തിലേക്ക് പോവുകയാണ്. പട്ടണത്തിലേക്ക് പോയി താൻ മിശിഹായെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെയൊക്കെ ഈ ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. വീണ്ടും ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലെ എമേസിലേക്ക് പോയ ശിഷ്യന്മാരെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ആ ശിഷ്യന്മാര് അപ്പം മുറിച്ചപ്പോൾ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അവർ ജെറുസലേമിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. കാരണം തങ്ങൾ അനുഭവിച്ച ക്രിസ്തുവിനെ മറ്റുള്ളവരോട് പങ്കുവെക്കുവാനായിട്ട്. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം ഒമ്പതാം അധ്യായത്തിലെ സാവൂളിന്റെ മാനസാന്തരത്തിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. സാവൂൾ മാനസാന്തരപ്പെട്ടതിന് ശേഷം അതീവ സന്തോഷത്തോടുകൂടി ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ ക്രിസ്ത്യാനിയായ ഞാനും നിങ്ങളും ചെയ്യേണ്ടത് ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ പ്രഘോഷിച്ചുകൊണ്ട് ജീവിക്കുക. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇപ്രകാരം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്: നമ്മൾ എപ്പോഴും സുവിശേഷം പ്രഘോഷിക്കുന്നവരായിട്ട് മാറണം. വാക്കുകൾ വേണ്ടിടത്ത് മാത്രം ഉപയോഗിക്കുക. വിശുദ്ധൻ പറഞ്ഞത് ഇപ്രകാരമാണ്: നമ്മുടെ പ്രവൃത്തി വഴി, നമ്മുടെ ചിന്ത വഴി നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുന്നവരായിട്ട് മാറണം. പരിശുദ്ധ അമ്മ മംഗളവാർത്ത അറിഞ്ഞതിന് ശേഷം തൻ്റെ പ്രവൃത്തി വഴി, തൻ്റെ വാക്കുകൾ കൊണ്ടും ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവളായിട്ട് മാറുകയാണ്. ക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ച പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ച് എലിസബത്തിനെ ശുശ്രൂഷിച്ചപ്പോൾ ഈ ലോകത്തിന്റെ മുമ്പിൽ ശുശ്രൂഷയുടെ സുവിശേഷം പ്രഘോഷിക്കുകയാണ്, സ്നേഹത്തിന്റെ സുവിശേഷം പ്രഘോഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യുന്ന ഓരോ നന്മ പ്രവൃത്തിയും ഒരു സുവിശേഷമായിട്ട് മാറുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന വ്യക്തികളായിട്ട് നമുക്ക് മാറാം. ഓരോ ദിവസവും ദിവ്യബലിയിൽ യേശുവിനെ ഉൾക്കൊള്ളുന്ന നമ്മൾ, യേശുവിനെ സ്വീകരിക്കുന്ന നമ്മൾ, നമ്മളുടെ ഉള്ളിലുള്ള യേശുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ജീവിക്കാം. അങ്ങനെ ജീവിക്കുവാനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സുവിശേഷമാക്കി മാറ്റണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ വണക്ക മാസത്തിൻ്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. ഇന്നത്തെ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറിയമേ, അവിടുന്ന് സകല ഗുണസമ്പൂർണ്ണ ആയിരുന്നുവല്ലോ. ഞങ്ങളുടെ വിശ്വാസം ക്ഷയിക്കുകയും പ്രത്യാശ ബലഹീനമാവുകയും സ്നേഹം മന്ദീഭവിക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ അത്ഭുതകരമായ മാതൃക ഞങ്ങൾക്ക് ശക്തി നൽകട്ടെ. ആകയാൽ ദൈവജനനി, ഞങ്ങൾ അങ്ങയുടെ സുകൃതങ്ങൾ അനുകരിച്ചുകൊണ്ട് പരിപൂർണമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സജീവമായ വിശ്വാസവും അചഞ്ചലമായ പ്രത്യാശയും തീക്ഷ്ണയുള്ള സ്നേഹവും മറ്റ് ക്രിസ്തീയ സുകൃതങ്ങളും അഭ്യസിക്കുന്നതിനായി ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. ഞങ്ങളുടെ ബലഹീനതയെ അങ്ങ് പരിഹരിക്കണമേ. ആമേൻ. ഉള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്നത് തിരുസഭയ്ക്ക് ഒരു പുതിയ മാർപ്പാപ്പയെ ലഭിക്കുവാനായിട്ടാണ്. ആ പ്രാർത്ഥന നിയോഗങ്ങളോടൊപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ ഈ ജീവിതം ഒരു സുവിശേഷമാക്കി മാറ്റണമേ എന്നുള്ള പ്രാർത്ഥനയിൽ നമുക്ക് ഏറ്റുചൊല്ലാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃത ജപമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. ദാവീദിന്റെ കോട്ടയായ പരിശുദ്ധ മറിയമേ, നാരകീയ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. Ave Maria.